الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അമാലുകളും അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അമാലുകളും അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
നമ്മളെല്ലാവരും പരിശുദ്ധമായ റമളാനിന്റെ അവസാനത്തെ പത്തിൽ പരിശുദ്ധമായ ലൈലത്തുൽ
നമ്മളെല്ലാവരും പരിശുദ്ധമായ റമളാനിന്റെ അവസാനത്തെ പത്തിൽ പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിനെ,
ഖദ്ർ ഏതൊരു രാത്രിയിലാണോ ഏറ്റവും കൂടുതൽ പ്രബലമായ അഭിപ്രായമുള്ളത്, ആ ഒരു അഭിപ്രായത്തിലൂടെ വന്ന് 27-ന് പ്രതീക്ഷിച്ചിരിക്കുന്ന, അത് കഴിഞ്ഞാൽ പരിശുദ്ധമായ ചെറിയ പെരുന്നാളിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് നമ്മളെല്ലാവരും.
ലൈലത്തുൽ ഖദ്ർ ഏതൊരു രാത്രിയിലാണോ ഏറ്റവും കൂടുതൽ പ്രബലമായ അഭിപ്രായമുള്ളത്, ആ ഒരു അഭിപ്രായത്തിലൂടെ വന്ന് 27-ന് പ്രതീക്ഷിച്ചിരിക്കുന്ന, അത് കഴിഞ്ഞാൽ പരിശുദ്ധമായ ചെറിയ പെരുന്നാളിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് നമ്മളെല്ലാവരും.
ഒരു സന്തോഷത്തിലേക്ക് പരിശുദ്ധമായ നോമ്പ് കഴിഞ്ഞുള്ള പെരുന്നാളിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുമ്പോ ഒരുപാട് ഉമ്മമാർ മക്കളെ കൊണ്ട് സന്തോഷിക്കാറുണ്ട്, മക്കൾ ഉമ്മയെയും ബാപ്പയെയും കൊണ്ട് സന്തോഷിക്കാറുണ്ട്.
ഒരു സന്തോഷത്തിലേക്ക് പരിശുദ്ധമായ നോമ്പ് കഴിഞ്ഞുള്ള പെരുന്നാളിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുമ്പോ ഒരുപാട് ഉമ്മമാർ മക്കളെ കൊണ്ട് സന്തോഷിക്കാറുണ്ട്, മക്കൾ ഉമ്മയെയും ബാപ്പയെയും കൊണ്ട് സന്തോഷിക്കാറുണ്ട്.
എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ, നമ്മളെപ്പോഴാണ് വിട പറയുന്നത് എന്ന് പറയാൻ പറ്റില്ല.
എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ, നമ്മളെപ്പോഴാണ് വിട പറയുന്നത് എന്ന് പറയാൻ പറ്റില്ല.
അടുത്ത ഒരു റമളാനിൽ ഞാനോ നിങ്ങളോ ഉണ്ടാവോ എന്ന് നമുക്ക് ആർക്കും തന്നെ പറയാൻ കഴിയില്ല.
അടുത്ത ഒരു റമളാനിൽ ഞാനോ നിങ്ങളോ ഉണ്ടാവോ എന്ന് നമുക്ക് ആർക്കും തന്നെ പറയാൻ കഴിയില്ല.
ഇന്നിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന, ഇന്നിപ്പോ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഞാൻ നാളെ ഉണ്ടാകണമെന്ന് പറയാൻ കഴിയില്ല.
ഇന്നിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന, ഇന്നിപ്പോ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഞാൻ നാളെ ഉണ്ടാകണമെന്ന് പറയാൻ കഴിയില്ല.
എല്ലാം അള്ളാഹുവിന്റെ ഖലാഇലാണ്.
എല്ലാം അള്ളാഹുവിന്റെ ഖലാഇലാണ്.
നമ്മൾ കണ്ടല്ലോ, ഇത് പറയാനുള്ള കാരണം മുത്തഅല്ലിമീങ്ങളെയൊക്കെ പറ്റി കേൾക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ്.
നമ്മൾ കണ്ടല്ലോ, പറയാനുള്ള കാരണം മുതഅല്ലിമീങ്ങളെയൊക്കെ പറ്റി കേൾക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ്.
5ഉം 6ഉം 7ഉം 8ഉം 9ഉം കൊല്ലം പരിശുദ്ധമായ പള്ളി ദറസുകളിലും അതുപോലെയുള്ള സ്ഥാപനങ്ങളിലും അവർ പഠിക്കുന്നത് ഒരുപാട് സ്വപ്നങ്ങൾ അവർ കണ്ടിട്ടാണ്.
5ഉം 6ഉം 7ഉം 8ഉം 9ഉം കൊല്ലം പരിശുദ്ധമായ പള്ളി ദർസുകളിലും അതുപോലെയുള്ള സ്ഥാപനങ്ങളിലും അവർ പഠിക്കുന്നത് ഒരുപാട് സ്വപ്നങ്ങൾ അവർ കണ്ടിട്ടാണ്.
അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുത്തുകൊണ്ട് കടന്നു വരുന്നവരാണ്.
അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുത്തുകൊണ്ട് കടന്നു വരുന്നവരാണ്.
അള്ളാഹുവിന്റെ ദീന് പഠിക്കുന്ന മക്കളാണ്.
അള്ളാഹുവിന്റെ ദീന് പഠിക്കുന്ന മക്കളാണ്.
അവർ പെട്ടെന്ന് വിട പറഞ്ഞു എന്നറിയുമ്പോൾ അത് വല്ലാത്തൊരു വിഷമം തന്നെയാണ്.
അവർ പെട്ടെന്ന് വിട പറഞ്ഞു എന്നറിയുമ്പോൾ അത് വല്ലാത്തൊരു വിഷമം തന്നെയാണ്.
ഞാൻ പറഞ്ഞല്ലോ, ഈ തൊട്ടടുത്ത് എന്റെ ഉസ്താദിന്റെ ദറസിൽ പഠിക്കുന്ന പൊന്നുമോൻ, ആ കുട്ടി ലോകത്തോട് വിട പറഞ്ഞു.
ഞാൻ പറഞ്ഞല്ലോ, ഈ തൊട്ടടുത്ത് എന്റെ ഉസ്താദിന്റെ ദർസിൽ പഠിക്കുന്ന പൊന്നുമോൻ, ആ കുട്ടി ലോകത്തോട് വിട പറഞ്ഞു.
12 വയസ്സാണ് പ്രായം.
12 വയസ്സാണ് പ്രായം.
അടുത്ത ഒരു കൊല്ലമുണ്ടാകുമെന്നുള്ള ചിന്ത എനിക്കും നിങ്ങൾക്കും ഉറപ്പിക്കാൻ കഴിയില്ല.
അടുത്ത ഒരു കൊല്ലമുണ്ടാകുമെന്നുള്ള ചിന്ത എനിക്കും നിങ്ങൾക്കും ഉറപ്പിക്കാൻ കഴിയില്ല.
ഇപ്പൊ തന്നെ ഇരുമ്പ് കമ്പിയുമായിട്ട് കയറ്റി വന്ന ലോറിയുമായി കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരായിരുന്ന അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് എന്ന് പറയുന്ന 20ഓ 22 വയസ്സുള്ള ഒരു മുത്തഅല്ലിമ്, അതുപോലെ
ഇപ്പൊ തന്നെ ഇരുമ്പ് കമ്പിയുമായിട്ട് കയറ്റി വന്ന ലോറിയുമായി കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരായിരുന്ന അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് എന്ന് പറയുന്ന 20 22 വയസ്സുള്ള ഒരു മുത്തഅല്ലിമ്, അതുപോലെ
തന്നെ കൂടെ ഉണ്ടായിരുന്ന പ്രിയപ്പെട്ടവർ, അങ്ങനെ ഉള്ളവർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് ഒരു ലോറിയുമായിട്ട് കൂട്ടിയിടിച്ചിട്ട് ജീവിതത്തിന്റെ ഒരുപാട് അഭിലാഷങ്ങൾ പൊലിഞ്ഞുപോയി, ജീവിതത്തിന്റെ ഒരുപാട് സന്തോഷങ്ങൾ പൊലിഞ്ഞുപോയി.
തന്നെ കൂടെ ഉണ്ടായിരുന്ന പ്രിയപ്പെട്ടവർ, അങ്ങനെ ഉള്ളവർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് ഒരു ലോറിയുമായിട്ട് കൂട്ടിയിടിച്ചിട്ട് ജീവിതത്തിന്റെ ഒരുപാട് അഭിലാഷങ്ങൾ പൊലിഞ്ഞുപോയി, ജീവിതത്തിന്റെ ഒരുപാട് സന്തോഷങ്ങൾ പൊലിഞ്ഞുപോയി.
അവധിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്കെത്തണം, സ്വന്തം ഉമ്മയെ കാണണം, ആ ഉമ്മയുടെ കവിളത്ത് കെട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുക്കണം.
അവധിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്കെത്തണം, സ്വന്തം ഉമ്മയെ കാണണം, ആ ഉമ്മയുടെ കവിളത്ത് കെട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുക്കണം.
ഉമ്മ എത്ര കാത്തിരുന്നിട്ടുണ്ടാകും.
ഉമ്മ എത്ര കാത്തിരുന്നിട്ടുണ്ടാകും.
ഒരു ദിവസം തന്നെ മക്കൾ നേരം വെളുത്ത് വൈകുന്നേരം വരെ കാണാതിരുന്ന് മക്കൾ വന്ന് ഉമ്മ അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോ ആ ഉമ്മാക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ട്.
ഒരു ദിവസം തന്നെ മക്കൾ നേരം വെളുത്ത് വൈകുന്നേരം വരെ കാണാതിരുന്ന് മക്കൾ വന്ന് ഉമ്മ അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോ ആ ഉമ്മാക്കുണ്ടാകുന്നൊരു
മോനെ വെള്ളം കുടിക്ക്, മോനെ ചോറ് കഴിക്ക്.
മോനെ വെള്ളം കുടിക്ക്, മോനെ ചോറ് കഴിക്ക്.
ഉമ്മ എന്ന് പറഞ്ഞാൽ അങ്ങനാണ്.
ഉമ്മ എന്ന് പറഞ്ഞാൽ അങ്ങനാണ്.
മക്കളോടൊരുപാട് സ്നേഹവും സന്തോഷവും ഒക്കെ കൊടുക്കുന്നവരാണ്.
മക്കളോട് ഒരുപാട് സ്നേഹവും സന്തോഷവും ഒക്കെ കൊടുക്കുന്നവരാണ്.
ഓരോ ഉമ്മമാരും മക്കൾ വരാൻ ഒരു 5 മിനിറ്റ് വൈകിയാൽ ആ പ്രിയപ്പെട്ട മക്കളെ ഓർത്തിരുന്നിട്ട് സങ്കടത്തിലായി പോകും.
ഓരോ ഉമ്മമാരും മക്കൾ വരാൻ ഒരു 5 മിനിറ്റ് വൈകിയാൽ ആ പ്രിയപ്പെട്ട മക്കളെ ഓർത്തിരുന്നിട്ട് സങ്കടത്തിലായി പോകും.
മക്കളെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ മക്കളെ അറിയാവുന്നവരുടെ മുഴുവൻ നമ്പറിലേക്കും എന്ത് ചെയ്യാറുണ്ട്?
മക്കളെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ മക്കളെ അറിയാവുന്നവരുടെ മുഴുവൻ നമ്പറിലേക്ക് എന്ത് ചെയ്യാറുണ്ട്?
വിളിച്ചു നോക്കാറുണ്ട്.
വിളിച്ചു നോക്കാറുണ്ട്.
എല്ലാവരും പുത്തനുടുപ്പെടുത്ത് ഉമ്മ ഒരുപക്ഷെ വിചാരിക്കുന്നുണ്ടാകും, അവൻ ദറസിൽ പഠിക്കുന്ന കുട്ടിയാ, നല്ലൊരു വസ്ത്രമെടുത്തു കൊടുക്കണം.
എല്ലാവരും പുത്തനുടുപ്പെടുത്ത് ഉമ്മ ഒരുപക്ഷെ വിചാരിക്കുന്നുണ്ടാകും, അവൻ ദർസിൽ പഠിക്കുന്ന കുട്ടിയെ നല്ലൊരു വസ്ത്രം എടുത്തു കൊടുക്കണം.
വാപ്പ വിചാരിക്കുന്നുണ്ടാകും, അവൻ പള്ളി ദറസീന്ന് വരുമ്പോ അവനിക്ക് നല്ല ഒരു കുപ്പായം മേടിച്ചു കൊടുക്കണം.
വാപ്പ വിചാരിക്കുന്നുണ്ടാകും, അവൻ പള്ളി ദർസീന്ന് വരുമ്പോ അവനിക്ക് നല്ല ഒരു കുപ്പായം മേടിച്ചു കൊടുക്കണം.
ഈ മുത്തല്ലിമീങ്ങൾ വിചാരിക്കല്ല, വീട്ടിലേക്ക് പോകുമ്പോ എന്റെ ഉമ്മയും ബാപ്പ എത്ര സന്തോഷിക്കും, എന്റെ സഹോദരങ്ങളെയൊക്കെ വിട്ടുനിന്നിട്ട് എത്രയോ ദിവസങ്ങളായി, അവരൊക്കെ സന്തോഷിക്കുമല്ലോ എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന എത്രയോ പ്രിയപ്പെട്ടവർ.
ഈ മുത്തഅല്ലിമീങ്ങൾ വിചാരിക്കല്ല, വീട്ടിലേക്ക് പോകുമ്പോ എന്റെ ഉമ്മയും ബാപ്പ എത്ര സന്തോഷിക്കും, എന്റെ സഹോദരങ്ങളെയൊക്കെ വിട്ടുനിന്നിട്ട് എത്രയോ ദിവസങ്ങളായി, അവരൊക്കെ സന്തോഷിക്കുമല്ലോ എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന എത്രയോ പ്രിയപ്പെട്ടവർ.
പക്ഷെ അള്ളാഹുവിന്റെ ഖലാ അബൂബക്കർ സിദ്ദീഖ് എന്ന് പറയുന്ന പൊന്നുമകനെയും
പക്ഷെ അള്ളാഹുവിന്റെ ഖലാ അബൂബക്കർ സിദ്ദീഖ് എന്ന് പറയുന്ന പൊന്നുമകനെയും കൂടെയുണ്ടായിരുന്ന മുഹമ്മദ് അനസ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരനെയും അള്ളാഹു കൊണ്ടുപോയി.
കൂടെയുണ്ടായിരുന്ന മുഹമ്മദ് അനസ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരനെയും അള്ളാഹു കൊണ്ടുപോയി. നമുക്കതിനെ തടുക്കാൻ പറ്റില്ല.
നമുക്കതിനെ തടുക്കാൻ പറ്റില്ല.
അള്ളാഹുവിന്റെ വിധിയെ എനിക്കോ നിങ്ങൾക്കോ മാറ്റി ചിന്തിപ്പിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല.
അള്ളാഹുവിന്റെ വിധിയെ എനിക്കോ നിങ്ങൾക്കോ മാറ്റി ചിന്തിപ്പിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധമായ അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധമായ അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
ഈ പരിശുദ്ധമായ പെരുന്നാളിനുണ്ടാകുമെന്ന് ഒരുപക്ഷെ ചിന്തിച്ചിട്ടുണ്ടാകും.
ഈ പരിശുദ്ധമായ പെരുന്നാളിനുണ്ടാകുമെന്ന് ഒരുപക്ഷെ ചിന്തിച്ചിട്ടുണ്ടാകും.
സ്വന്തം സഹോദരങ്ങളോടൊപ്പം ബന്ധുക്കളോടൊപ്പം സ്വന്തം മഹല്ലിലെ പള്ളിയിൽ പോയി പെരുന്നാൾ നിസ്കരിച്ച് കൂട്ടുകാരെ ഒന്ന് കാണുക, ബന്ധുക്കളെ കാണുക, ഉമ്മയോട് സലാം പറയുക, ഉമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം മേടിച്ച് കഴിച്ചിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞിരുന്ന പൊന്നുമകനാണ് ഇന്ന് വീട്ടിന്റെ മുമ്പിലേക്ക് കൊണ്ടുവെക്കുന്നത്.
സഹോദരങ്ങളോടൊപ്പം ബന്ധുക്കളോടൊപ്പം സ്വന്തം മഹലിലെ പള്ളിയിൽ പോയി പെരുന്നാൾ നിസ്കരിച്ച് കൂട്ടുകാരെ ഒന്ന് കാണുക, ബന്ധുക്കളെ കാണുക, ഉമ്മയോട് സലാം പറയുക, ഉമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം മേടിച്ച് കഴിച്ചിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞിരുന്ന പൊന്നുമകനാണ് ഇന്ന് വീട്ടിന്റെ മുമ്പിലേക്ക് കൊണ്ടുവെക്കുന്നത്.
ആ പൊന്നുമകന്റെ ശരീരമാണ്, ചതഞ്ഞരഞ്ഞ ശരീരങ്ങളാണ്.
ആ പൊന്നുമകന്റെ ശരീരമാണ്, ചതഞ്ഞരഞ്ഞ ശരീരങ്ങളാണ്.
അള്ളാഹുവേ, ആ ഉമ്മാക്കുപ്പാക്കും നീ സബ്ർ കൊടുക്കണേ റഹ്മാനെ, സങ്കടങ്ങളെ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ, വേദനകളെ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, ആ ഉമ്മാക്കുപ്പാക്കും നീ സുബ്ർ കൊടുക്കണേ റഹ്മാനെ, സങ്കടങ്ങളെ മാറ്റി കൊടുക്കണേ റഹ്മാനെ, വേദനകളെ മാറ്റി കൊടുക്കണേ റഹ്മാനെ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചിന്തിച്ചു നോക്കിക്കേ, ഒരു ഉമ്മ എത്ര സ്വപ്നം കാണുന്നുണ്ട്, ബാപ്പ എത്ര സ്വപ്നം കാണുന്നുണ്ട്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചിന്തിച്ചു നോക്കിക്കേ, ഒരു ഉമ്മ എത്ര സ്വപ്നം കാണുന്നുണ്ട്, ബാപ്പ എത്ര സ്വപ്നം കാണുന്നുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്, ഈ ദുനിയാവിന്റെ പുറത്ത് ജീവിച്ചിരിക്കുന്ന നമ്മൾ തുഅമ്മീലു ഫിദ്ദുനിയാ തവീലം വലാ തദ്രി ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി.
അതാണ് ഞാൻ പറഞ്ഞത്, ഈ ദുനിയാവിന്റെ പുറത്ത് ജീവിച്ചിരിക്കുന്ന നമ്മൾ തുഅമ്മീലു ഫിദ്ദുനിയാ തവീലൻ വലാ തദ്രി ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി.
പ്രഭാതമായി കഴിഞ്ഞാൽ പ്രദോഷത്തിലേക്ക് എത്തുമെന്ന് പറയാൻ പറ്റില്ല, പ്രദോഷമായി കഴിഞ്ഞാൽ പ്രഭാതത്തിലേക്കും എത്തുമെന്ന് പറയാൻ പറ്റില്ല.
പ്രഭാതമായി കഴിഞ്ഞാൽ പ്രദോഷത്തിലേക്ക് എത്തുമെന്ന് പറയാൻ പറ്റില്ല, പ്രദോഷമായി കഴിഞ്ഞാൽ പ്രഭാതത്തിലേക്ക് എത്തുമെന്ന് പറയാൻ പറ്റില്ല.
വകം മിൻ സ്വഹീഹിം മാത മിൻ ഗൈരി ഇല്ലതി വകം മിൻ മരീലിൻ ആശ ദഹ്റൻ ഇലാ ദഹ്രി.
വകം മിൻ സ്വഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലതി വകം മിൻ മരീദിൻ ആശ ദഹ്റൻ ഇലാ ദഹ്രി.
ഒരു കുഴപ്പവുമില്ല, ഒരു സങ്കടവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നടന്നുപോയ എത്രയോ പ്രിയപ്പെട്ടവർ പെട്ടെന്ന് അള്ളാഹുവിന്റെ തീരുമാനമാണ്, അതിനെ നമുക്ക് പറ്റൂല എന്ന് പറയാൻ പറ്റില്ല.
ഒരു കുഴപ്പവുമില്ല, ഒരു സങ്കടവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നടന്നുപോയ എത്രയോ പ്രിയപ്പെട്ടവർ പെട്ടെന്ന് അള്ളാഹുവിന്റെ തീരുമാനമാണ്, അതിനെ നമുക്ക് പറ്റൂല എന്ന് പറയാൻ പറ്റില്ല.
അതുകൊണ്ട് എപ്പോഴാണ് മരണം വരുന്നത് എന്നറിയില്ല.
അതുകൊണ്ട് എപ്പോഴാണ് മരണം വരുന്നത് എന്നറിയില്ല.
ആ മരണം വരുന്ന ഒരു സമയത്ത് മുഅ്മിനീങ്ങളെ നമ്മളൊക്കെ പറഞ്ഞു പോകും, അള്ളാഹുവേ റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്.
ആ മരണം വരുന്ന ഒരു സമയത്ത് മുഅ്മിനീങ്ങളെ നമ്മളൊക്കെ പറഞ്ഞു പോകും, അള്ളാഹുവേ റബ്ബി ലൗലാ ഇലാ അജലിൻ ഖരീബ്.
ഒരല്പസമയമൊന്ന് എനിക്ക് തന്നാൽ അള്ളാഹുവേ ഞാൻ നോമ്പ് മുഴുവനും നോക്കാം, ആ നോമ്പിന്റെ മാന്യതയെ ഞാൻ മാനിച്ചു കൊള്ളാം, ഞാൻ എന്റെ സന്തോഷം ഞാൻ അതിലേക്ക് ഞാൻ കൊണ്ടുവരാം, ഞാൻ നിസ്കരിക്കാം, എന്തു വേണോ ഞാൻ ചെയ്യാം റബ്ബേ, ഒരല്പസമയം തരുമോ?
ഒരല്പസമയമൊന്ന് എനിക്ക് തന്നാൽ അല്ലാഹുവേ ഞാൻ നോമ്പ് മുഴുവനും നോക്കാം, ആ നോമ്പിന്റെ മാന്യതയെ ഞാൻ മാനിച്ചു കൊള്ളാം, ഞാൻ എന്റെ സന്തോഷം ഞാൻ അതിലേക്ക് ഞാൻ കൊണ്ടുവരാം, ഞാൻ നിസ്കരിക്കാം, എന്തു വേണോ ഞാൻ ചെയ്യാൻ റബ്ബേ, ഒരല്പസമയം തരുമോ?
അള്ള പറയുന്നു ഇല്ല, ഒരല്പസമയം പോലും നിനക്ക് തരില്ല.
അള്ള പറയുന്നു ഇല്ല, ഒരല്പസമയം പോലും നിനക്ക് തരില്ല.
അള്ളാഹുവിന്റെ തീരുമാനം കഴിഞ്ഞു, അതിനപ്പുറത്തോട്ട് ചിന്തിക്കാൻ നമുക്കൊന്നും തന്നെ പറ്റില്ല.
അള്ളാഹുവിന്റെ തീരുമാനം കഴിഞ്ഞു, അതിനപ്പുറത്തോട്ട് ചിന്തിക്കാൻ നമുക്കൊന്നും തന്നെ പറ്റില്ല.
അതുകൊണ്ട് ഈ പൊന്നുമകൻ വിചാരിച്ചിരുന്നോ ഇത്ര പെട്ടെന്നൊരു അപകടം വരുമെന്നും ലോകത്തോട് വിട പറയുമെന്നും വിചാരിച്ചിരുന്നോ?
അതുകൊണ്ട് ഈ പൊന്നുമകൻ വിചാരിച്ചിരുന്നോ ഇത്ര പെട്ടെന്നൊരു അപകടം വരുമെന്നും ലോകത്തോട് വിട പറയുമെന്നും വിചാരിച്ചിരുന്നോ?
ഇല്ല. ഇത് അള്ളാഹുവിന്റെ തീരുമാനം, നമുക്കൊന്നും പറയാൻ കഴിയില്ല.
ഇല്ല. ഇത് അള്ളാഹുവിന്റെ തീരുമാനം, നമുക്കൊന്നും പറയാൻ കഴിയില്ല.
എന്നാലും അവന്റെ വേദന, അവന്റെ കുടുംബത്തിന്റെ വേദന, ആ പൊന്നുമകൻ അനുഭവിച്ച വേദന, അള്ളാഹുദിന് പകരം ആ പൊന്നുമോന്റെ ഖബർ അള്ളാഹു സ്വർഗത്തിന്റെ വീടായി കൊടുക്കട്ടെ.
എന്നാലും അവന്റെ വേദന, അവന്റെ കുടുംബത്തിന്റെ വേദന, ആ പൊന്നുമകൻ അനുഭവിച്ച വേദന, അള്ളാഹുവിന് പകരം ആ പൊന്നുമോന്റെ ഖബർ അള്ളാഹു സ്വർഗത്തിന്റെ വീടായി കൊടുക്കട്ടെ.
ആ പൊന്നുമക്കളുടെ ഖബർ അള്ളാഹു സ്വർഗത്തിന്റെ വീടാക്കട്ടെ.
ആ പൊന്നുമക്കളുടെ ഖബർ അള്ളാഹു സ്വർഗത്തിന്റെ വീടാക്കട്ടെ.
സന്തോഷത്തിന്റെ വീടാക്കി അള്ളാഹു തല കൊടുക്കട്ടെ.
സന്തോഷത്തിന്റെ വീടാക്കി അള്ളാഹു തആല കൊടുക്കട്ടെ.
അള്ളാഹു അവരുടെ മാതാപിതാക്കൾക്ക് പടച്ച തമ്പുരാൻ സബുറ് കൊടുക്കട്ടെ.
അള്ളാഹു അവരുടെ മാതാപിതാക്കൾക്ക് പടച്ച തമ്പുരാൻ സബർ കൊടുക്കട്ടെ.
അള്ളാഹു അവർക്ക് ഖൈറായിട്ടുള്ള വഴികളിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള തൗഫീഖ് അള്ളാഹു തആല പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹു അവർക്ക് ഖൈറായിട്ടുള്ള വഴികളിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള തൗഫീഖ് അള്ളാഹു തആല പ്രദാനം ചെയ്യട്ടെ.
അവരുടെ കുടുംബങ്ങൾക്ക് സബറും സമാധാനവും അള്ളാഹു തആല കൊടുക്കട്ടെ.
അവരുടെ കുടുംബങ്ങൾക്ക് സബറും സമാധാനവും അള്ളാഹു തആല കൊടുക്കട്ടെ.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഓരോ റമളാൻ കഴിയുമ്പോഴും അടുത്ത ഒരു റമളാനിക്ക് ഞാനില്ല, ഇനിയുണ്ടാകില്ല, ഈ ഒരു ചിന്ത എന്റെയും നിങ്ങളുടെയും ഖൽബിന്റെ ഉള്ളിലുണ്ടാകണം.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഓരോ റമളാൻ കഴിയുമ്പോഴും അടുത്ത ഒരു റമളാനിക്ക് ഞാനില്ല, ഉണ്ടാകില്ല, ഈ ഒരു ചിന്ത എന്റെയും നിങ്ങളുടെയും ഖൽബിന്റെ ഉള്ളിലുണ്ടാകണം.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും മരണത്തെപ്പറ്റി ഓർത്ത്, മരണത്തെപ്പറ്റി ചിന്തിച്ച് അള്ളാഹു ഇഷ്ടപ്പെടുന്ന വഴികളിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി അള്ളാഹുവിന്റെയും ഹബീബിന്റെയും പൊരുത്തത്തിലായി കഴിയാൻ നാഥനായ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും മരണത്തെപ്പറ്റി ഓർത്ത്, മരണത്തെപ്പറ്റി ചിന്തിച്ച് അള്ളാഹു ഇഷ്ടപ്പെടുന്ന വഴികളിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി അള്ളാഹുവിന്റെയും ഹബീബിന്റെയും പൊരുത്തത്തിലായി കഴിയാൻ നാഥനായ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ.
അള്ളാഹു സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ.
അർശിന്റെ തണൽ അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
അർശിന്റെ തണൽ അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.